Mahalekshmi സീരിയലിൻ്റെ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. രണ്ടാമത്തെ ഘട്ടം ചികിത്സയ്ക്കായിട്ട് തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ കണ്ണനും മഹാലക്ഷ്മിയും ചികിത്സയ്ക്കായി പോകുന്നുണ്ട്. ഏഴ് ദിവസത്തെ ചികിത്സയാണുള്ളത്. വൈദ്യർ കണ്ണനോട് ചോദിക്കുന്നുണ്ട്, നേരത്തെ ഇടതുകാലിൻ്റെ വിരലുകൾ ചലിച്ചു തുടങ്ങിയായിരുന്നു, ഇപ്പോഴും ആ കാൽവിരലുകൾ അനങ്ങുന്നുണ്ടോ? അന്നേരം കണ്ണൻ സന്തോഷത്തോടെ പറയുന്നുണ്ട്, അനങ്ങുന്നുണ്ട്, ഇപ്പോഴും അനങ്ങുന്നുണ്ട്. ഇപ്പോൾ ഇവളുടെ രാവിലത്തെ ദിനചര്യ പോലും രാവിലെ ഉറക്കം എണീറ്റ് എൻ്റെ കാൽവിരലിൽ തന്നെ നോക്കിയിരിക്കും. എന്നിട്ട് പറയും കാൽവിരലൊന്ന് ചലിപ്പിക്കാൻ. ഞാൻ അതുപോലെ കാൽവിരൽ ചലിപ്പിച്ച് കാണിക്കും. അത് കാണുമ്പോൾ അയാൾക്ക് ഭയങ്കര സന്തോഷമാണ്. അന്നേരം mahalekshmi ചിരിക്കുന്നു. വൈദ്യര് പറയുന്നു, കണ്ടില്ലേ ആ ചിരി? ആ ചിരിയുടെ അർത്ഥം മനസ്സിലായില്ലേ? ഇനി ഒരുപാട് മാറ്റങ്ങൾ തങ്ങളിൽ നിന്ന് കാണാൻ വേണ്ടിയിട്ട് അവൾ വെയിറ്റ് ചെയ്യുവാണ്. ഇതുപോലൊരു പെൺകുട്ടിയെ കിട്ടാൻ വേണ്ടിയിട്ട് തപസ്സിരിക്കണം. ഇന്നത്തെ കാലത്ത് സ്വത്തിന് വേണ്ടിയിട്ട് അമ്മായിയമ്മയും ഭർത്താവിനെയും എല്ലാം തല്ലിക്കൊല്ലുന്ന പെൺകുട്ടികളാണുള്ളത്. അതിൽ നിന്നും ഒരുപാട് വ്യത്യസ്തമാണടോ തൻ്റെ mahalekshmi. ഇവിടെ വരുന്ന ഒരുപാട് പേഷ്യൻസിനോടും ഞാൻ മഹാലക്ഷ്മിയെക്കുറിച്ച് പറയാറുണ്ട്. അത് കേട്ട് mahalekshmi തമാശയ്ക്ക് ചോദിക്കുന്നുണ്ട്, എന്നെ വൈദ്യര് വൈറലാക്കുവോ? ഞാനെന്ത് വൈറലാക്കാനാ? അല്ലേലും താനിപ്പോ വൈറലാടോ. താൻ എന്നെ ഞെട്ടിച്ച ഒരു പ്രത്യേകതരം പെൺകുട്ടി തന്നാടോ എന്ന് വൈദ്യര് പറയുന്നുണ്ട്. അന്നേരം കണ്ണൻ ചിരിക്കുന്നു. അന്നേരം കണ്ണനോട് വൈദ്യര് പറയുന്നുണ്ട്, ഇനി തന്നെ നോക്കാൻ ട്വൻറ്റി ഫോർ അവേഴ്സും ആളുണ്ടായിരിക്കും. mahalekshmi ഇവിടെ ഇല്ലാത്ത സമയങ്ങളിൽ ഇവിടുള്ള പരിചാരകർ എപ്പോഴും കൂടെ ഉണ്ടാകും. മാത്രമല്ല മാർക്കോ എന്നെ വിളിച്ചിരുന്നു. മാർക്കോയെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ടേക്ക് വരാന്നാ പറഞ്ഞിട്ടുള്ളത്. അത് കേട്ട് കണ്ണൻ പറയുന്നുണ്ട്, മാർക്കോയ്ക്ക് മറ്റൊരു ജോലിയും ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. എൻ്റെ ലക്ഷ്മി അവിടെ തനിച്ചല്ലേ, അവളെ നോക്കണം. അത് കേട്ട് ലക്ഷ്മി പറയുന്നുണ്ട്, ഞാനവിടെ തനിച്ചെന്നോ? ഞാൻ ഇവിടം വിട്ട് എങ്ങും പോകുന്നില്ല. ആ, ഇതാ തൻ്റെ കുഴപ്പം. താൻ എനിക്കൊരു പ്രോമിസ് തന്നിരുന്നു, ഞാനിവിടെ ചികിത്സയ്ക്ക് വരുന്ന സമയങ്ങളിലെല്ലാം ഓഫീസിലെ കാര്യം ഒരു മുടക്കവും വരാതെ താൻ നോക്കിക്കോളാന്ന്. എന്നിട്ട് ഇവിടെ വന്നു നിന്നാൽ എങ്ങനെ ശരിയാകും? അന്നേരം ലക്ഷ്മി പറയുന്നുണ്ട്, അയ്യോ ആ കാര്യങ്ങളിലൊന്നും ഞാനൊരു മുടക്കവും വരുത്തത്തില്ല. പക്ഷേ അനന്തുവേട്ടൻ ഇവിടെ വന്നതിന് ശേഷം മാത്രമേ ഞാൻ ഇവിടുന്ന് പോവുള്ളൂ. ഇടവിട്ട് അഞ്ച് മിനിറ്റ് കൂടുന്തോറും ഞാൻ അനന്തുവേട്ടനെ വിളിച്ചോണ്ടേയിരിക്കും. ഇനി എൻ്റെ കണ്ണേട്ടൻ ഒരിക്കലും ഇവിടെ ഒറ്റയ്ക്കിരിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അത് തന്നെ തൻ്റെ പ്രശ്നം. ഒന്നുമില്ലെങ്കിൽ എന്നെ നോക്കാൻ ഇവിടെ ആളുകളുണ്ട്, തന്നെ നോക്കാൻ ആരുണ്ടടോ? അന്നേരം mahalekshmi ചോദിക്കുന്നുണ്ട്, മാർക്കോയുടെ കാര്യം മറന്നുപോയോ? അന്നേരം കണ്ണൻ പറയുന്നുണ്ട്, എന്ത് പറഞ്ഞാലും ആ മാർക്കോ ഒരു അത്ഭുതം തന്നെയാ സാറേ. നമ്മൾ മാർക്കോയെ വിളിക്കാൻ വേണ്ടിയിട്ട് ഒരു ഫോൺ നമ്പർ പോലും അവനില്ല. പക്ഷെ നമ്മൾ എപ്പോൾ കാണാൻ ആഗ്രഹിക്കുന്നോ ആ സമയം അവൻ നമ്മുടെ മുമ്പിൽ എത്തിയിരിക്കും. അന്നേരം വൈദ്യര് പറയുന്നു, അതാ മനസ്സുകൾ തമ്മിലുള്ള അടുപ്പം. ഒടുവിൽ പച്ചമരുന്നുകളുടെ കൂട്ടൊക്കെ കണ്ണൻ്റെ കാലിൽ പുരട്ടി കൊടുക്കുന്നുണ്ട്. അങ്ങനെ കണ്ണൻ്റെ കാലിൻ്റെ രക്തയോട്ടമൊക്കെ തിരിച്ചു കിട്ടുന്നു. ഒടുവിൽ എല്ലാവരും കാണാൻ ആഗ്രഹിച്ചിരുന്ന ആ നിമിഷം എത്തിയിരിക്കുന്നു. കണ്ണൻ്റെ കാലുകൾ ചലിക്കാൻ തുടങ്ങി. കണ്ണൻ എണീക്കാൻ തുടങ്ങി. കണ്ണൻ്റെ ശത്രുക്കളും മിത്രങ്ങളും എല്ലാവരും വിധി എഴുതിയ ഒരു കാര്യമാണ്, ഒരിക്കലും കണ്ണൻ ഇനി എണീറ്റ് നടക്കില്ല. പ്രത്യേകിച്ചും അടുത്തിടെ കമലേശ്വരം വീട്ടിലേക്ക് കയറി വന്ന കരുണ പോലും കണ്ണൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു, നിങ്ങൾക്ക് ഒരിക്കലും എണീറ്റ് നടക്കാനാകില്ലെന്ന്. അങ്ങനെയുള്ള ആ പ്രവചനങ്ങളെല്ലാം തെറ്റിച്ചുകൊണ്ട് കണ്ണൻ എണീക്കാൻ തുടങ്ങി. എന്തായാലും ഇത് വല്ലാത്തൊരു അത്ഭുതം തന്നെയാണ്. മഹാലക്ഷ്മിക്ക് ഉറപ്പുണ്ടായിരുന്നു ഇങ്ങനൊരു അത്ഭുതം കണ്ണേട്ടൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന്. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രതീക്ഷയോടെയാണ് വീണ്ടും വീണ്ടും വൈദ്യരുടെ അങ്ങോട്ടേക്ക് ചികിത്സയ്ക്കായി കണ്ണേട്ടനെ കൊണ്ടുവരുന്നത്. കണ്ണൻ്റെയും മഹാലക്ഷ്മിയുടെയും കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ് നൈറ്റ് പോലും പ്രത്യേകിച്ചൊന്നുമില്ലായിരുന്നു. കാരണം വീൽ ചെയറിലിരിക്കുന്ന ഒരു വ്യക്തിയെ നോക്കാൻ വന്ന ആളെന്നതിനപ്പുറം ഒരു ബന്ധവും അവർക്കിടയിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ മുടങ്ങിപ്പോയ ആ ആദ്യരാത്രി കണ്ണൻ തന്നെ പുനരാവിഷ്കരിക്കുന്നു. എന്നിട്ട് കണ്ണൻ പറയുന്നുണ്ട്, എന്തായാലും തൻ്റെ മുടങ്ങിപ്പോയ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കണം. നമ്മുടെ ഫസ്റ്റ് നൈറ്റ് പോലും നല്ല ഗംഭീരമായിട്ട് ആഘോഷിക്കണമെന്ന് തന്നെ എൻ്റെ ഒരു ആഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ കണ്ണൻ തന്നെ മുൻകൈ എടുത്ത് ആ റൂമെല്ലാം നന്നായിട്ട് അലങ്കരിച്ച് mahalekshmi റൂമിലേക്ക് കയറി വരുമ്പോൾ ഒരു സർപ്രൈസായിട്ട് അവിടുത്തെ ഡെക്കറേഷനൊക്കെ കാണിച്ചു കൊടുക്കുന്നു. ആ റൂമിലെ അലങ്കാരപ്പണികളെല്ലാം കണ്ട് mahalekshmi തന്നെ അമ്പരക്കുന്നു. എന്നിട്ട് കണ്ണൻ പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞ് മനസ്സ് മുരടിച്ചു പോയ എൻ്റെ കാര്യങ്ങളെല്ലാം ഇവരൊക്കെ നോക്കിയിരുന്നു, അത് ശരി തന്നെയാണ്. പക്ഷേ ജീവിതത്തിൽ അധിക പ്രതീക്ഷകളൊന്നും ഞാൻ വെച്ചിരുന്നില്ല. മാത്രമല്ല, എത്രയും പെട്ടെന്നൊന്ന് മരിച്ചു കിട്ടിയിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. പല പ്രാവശ്യം സ്വന്തമായി ആത്മഹത്യ ചെയ്യാൻ പോലും ഞാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ എൻ്റെ അച്ഛൻ്റെ കാര്യങ്ങൾ ഞാൻ ഓർക്കും. എൻ്റെ അച്ഛനാണ് ഈ സ്വത്തുക്കളെല്ലാം എൻ്റെ കയ്യിലേക്ക് തന്നത്. അതൊരിക്കലും അന്യാധീനപ്പെട്ടു പോകാൻ പാടില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത്രയും കാലം ജീവിച്ചത്. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ മാലാഖയെ പോലെ ഒരു പെൺകുട്ടി കടന്നു വന്നു. അത് കേട്ട് mahalekshmi ചെറു പുഞ്ചിരിയോടെ പറയുന്നുണ്ട്, ഇപ്പോൾ ഒരുപാട് പേര് എന്നെ പുകഴ്ത്തുന്നുണ്ട്. മാർക്കോ, തോമസ് സാർ, ഇപ്പം എൻ്റെ കണ്ണേട്ടനും എല്ലാം കൂടി ആവുമ്പം എൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകും. അത് കേട്ട് കണ്ണൻ പറയുന്നുണ്ട്, വെറുതെ ഒന്നും പറയണ്ട, എൻ്റെ mahalekshmi എനിക്കുള്ളതാണ്. നിൻ്റെ ആഗ്രഹം പോലെ ഒരു കുഞ്ഞിക്കാൽ ഇവിടേക്ക് ഓടിച്ചാടി നടക്കും. അത് കേട്ട് mahalekshmi പറയുന്നുണ്ട്, നമുക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാവില്ലെന്ന് പറഞ്ഞവരുടെ മുന്നിൽ കരയാൻ മാത്രമേ എനിക്ക് സാധിച്ചിട്ടുള്ളൂ. ഒരു പെൺകുട്ടിക്ക് കുഞ്ഞുങ്ങളുണ്ടാകാതിരുന്നാൽ അവളെ കുത്തി നോവിക്കുമ്പോൾ അവൾ എന്തുമാത്രം വിഷമം അനുഭവിക്കുന്നെന്ന് ഈ കുത്തി നോവിക്കുന്നവർക്കറിയില്ല. എന്തായാലും അതെനിക്ക് വ്യക്തമായി മനസ്സിലായി. ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടിയിട്ട് എല്ലാം അറിഞ്ഞു വെച്ചിട്ടും കുട്ടികളായില്ലേ എന്ന് ചോദിക്കുന്നവരും ഉണ്ട്. എന്നാൽ അവരുടെ ലക്ഷ്യം കുഞ്ഞുങ്ങളുണ്ടായോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ടല്ല, നമ്മളെ ഒന്ന് മനസ്സുകൊണ്ട് വേദനിപ്പിക്കണം, എന്നിട്ട് അവർക്കതിൽ നിന്ന് മനസ്സുഖം കിട്ടണം, അത്രയേ ഉള്ളൂ. അങ്ങനെ കുത്തി നോവിക്കുന്ന പലരെയും എനിക്കറിയാം കണ്ണേട്ടാ. കണ്ണേട്ട എണീറ്റ് നടക്കുമെന്ന് ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ അർപ്പിച്ച രണ്ട് പേരേ ഉള്ളൂ. ഒന്ന് ഞാനും എൻ്റെ അമ്മയും. എൻ്റെ അമ്മ എപ്പോഴും പറയും, കണ്ണമ്മോ എണീറ്റ് നടക്കും എണീറ്റ് നടക്കുമെന്ന്. ഇപ്പം ക്ഷേത്രത്തിൽ പോലും തൊഴുവാൻ പോകുന്നത് എനിക്ക് വേണ്ടിയിട്ടല്ല, കണ്ണേട്ടന് വേണ്ടിയിട്ടാണ്. അത് കേട്ട് കണ്ണൻ പറയുന്നുണ്ട്, അത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ബലം. സത്യത്തിൽ എൻ്റെ അമ്മ കുഞ്ഞിലേ മരിച്ചതാ. ഒരമ്മയുടെ സ്നേഹവും വാത്സല്യമൊക്കെ ശരിക്കും മനസ്സിലാകുന്നത് ലക്ഷ്മിയുടെ അമ്മയിൽ നിന്നാണ്. ഞാൻ ആദ്യമായിട്ട് തന്നെ പെണ്ണ് കാണാൻ വന്നത് തനിക്ക് ഓർമ്മയുണ്ടാകുമല്ലോ. അന്ന് ഞാൻ അമ്മയുടെ മുഖത്ത് കണ്ടത് ഒരു ദുഃഖവും സങ്കടവുമാണ്. എൻ്റെ മോളുടെ ജീവിതം നശിക്കാൻ പോകുന്നു, എൻ്റെ മകളെ ഞാനിതാ ബലി കൊടുക്കാൻ പോകുന്നു എന്നുള്ളൊരു ഭാവമായിരുന്നു. പക്ഷെ അമ്മയുടെ മുഖം ഇപ്പോഴങ്ങനല്ല.
അമ്മ ഒരുപാട് മാറി, അതിൻ്റെ കാരണം എന്താണെന്ന് എനിക്കറിയില്ല. അന്നേരം mahalekshmi ചിരിക്കുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, സംസാരിച്ച് ഒരുപാട് സമയം കഴിഞ്ഞു, നമുക്ക് കിടക്കണ്ടേ? ആ സമയം തന്നെ mahalekshmi കണ്ണനെ ചേർത്ത് പിടിക്കുന്നു. എന്തായാലും നടക്കില്ലെന്ന് വിചാരിച്ച എല്ലാ ആഗ്രഹങ്ങളും അവരോരോന്നായി സാധിച്ചെടുക്കുന്നു. മാത്രമല്ല ശത്രുക്കൾക്ക് ഇരിക്കാനും നിൽക്കാനും വയ്യാത്ത അവസ്ഥയിൽ പുകഞ്ഞു നടക്കുന്നു. ഇത്രയൊക്കെ കണ്ടും കേട്ടിട്ടും മേഘനാഥൻ്റെ അഹങ്കാരത്തിന് മാത്രം ഒരു കുറവുമില്ല. പതിവ് പല്ലവി പോലെ വീണ്ടും വീണ്ടും പറയുന്നു, കണ്ണനെ കൊല്ലും mahalekshmiയെ കൊല്ലും എന്നൊക്കെ പിച്ചും പേയും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു മേഘനാഥനും കൂട്ടരും. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ, ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ.